നമസ്കാരം, prathap's food T വിയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോണത് പച്ചമുളക് വറുത്തതാണ്. ഇത് ആർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള ഒരു പച്ചമുളക് വറുത്തതാണ്. അപ്പൊ ഇതെങ്ങനെ തയ്യാറാക്കണേന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം.
ഇതൊരു നൂറ് ഗ്രാം നല്ല എരിവുള്ള ഉണ്ടമുളകാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഇതിൻ്റെ ഞെടുപ്പ് കളഞ്ഞ് ഇത് രണ്ടായിട്ടൊന്ന് കീറിയെടുക്കാം. രണ്ടായി അരിഞ്ഞെടുത്തിട്ടുണ്ട്. നമുക്കിതൊരു ബൗളിലേക്ക് ഇട്ട് ചേരുവകളൊക്കെ ചേർത്തൊന്ന് തിരുമ്മിയെടുക്കാം. രണ്ടായി അരിഞ്ഞ മുളക് നമുക്ക് ബൗളിലേക്ക് ചേർക്കാം. ആവശ്യത്തിന് ഉപ്പ്, ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ, ഇത്രയും ചേർത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇനി നമുക്കൊരു പത്ത് മിനിറ്റ് നേരം ഒരു റെസ്റ്റിന് വയ്ക്കാം കേട്ടോ. ഉപ്പിൻ്റെ അളവ് നിങ്ങളുടെ ഇഷ്ടം പോലെ ചേർക്കാം കേട്ടോ. ഉപ്പ് കുറച്ച് മതി, കുറച്ച് ചേർത്താൽ മതി. അതല്ല ഉപ്പ് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കൂടുതലും ചേർക്കണം കേട്ടോ. അപ്പോൾ ഇത് പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി നമുക്കിത് ഫ്രൈ ആക്കി എടുക്കാം. അത് വറുത്തെടുക്കാനായിട്ടേ നമ്മളൊരു അടി കട്ടിയുള്ള പാനാണ് എടുത്തേക്കുന്നത്. പാൻ ചൂടാവണേക്കായി മുന്നേ ഉണ്ടല്ലോ നമ്മൾ അതിനകത്തേക്ക് ഈ മുളകെല്ലാം പറക്കി കമത്തി കമത്തി വെച്ച് കൊടുക്കണം. സ്പൂണിനേക്കായൊക്കെ എളുപ്പം കൈകൊണ്ട് തന്നെ ചെയ്യുവാണ് കേട്ടോ. എല്ലാം പറക്കി എടുത്ത് വെച്ചു കേട്ടോ. ഇതിന് തീ കൊടുക്കാം. തീ കൊടുത്തതിന് ശേഷം അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ കുറവാണെങ്കിൽ ഇടയ്ക്ക് ഇത്തിരി ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇനി നമുക്കൊന്ന് അടച്ചു വെച്ച് വേവിക്കാം കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തുറന്നു വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് പൊട്ടിത്തെറിക്കും. ഒരു മൂന്ന് മിനിറ്റ് നേരം അടച്ചു വെച്ച് ഫുൾ ഫ്ലെയിമിൽ, അതായത് നല്ല തീയിൽ മൂന്ന് മിനിറ്റ് നേരം ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മൾ അടുപ്പത്ത് വെച്ചിട്ട് മൂന്ന് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് തുറന്നു നോക്കാം. അപ്പോൾ ഇതുപോലെ എല്ലാം വാടി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്ത് ചെയ്യണമെന്നറിയോ? തീ ഓഫ് ചെയ്യാം. തീ ഓഫ് ചെയ്തിട്ട് ഒരു രണ്ട് സെക്കൻഡ് കഴിഞ്ഞതിന് ശേഷം മാത്രമാണ് മറിച്ചിടാവുള്ളൂ, ഇല്ലെങ്കിൽ ഇത് പൊട്ടിത്തെറിക്കും. ഇത് ഓരോന്നായിട്ട് മറിച്ചിടാം. അപ്പോൾ ഇതുണ്ടോ, നമ്മളെല്ലാം മറിച്ചിട്ട് കഴിഞ്ഞു. അത് വീണ്ടും നമുക്ക് തീ കൊടുക്കാം. തീ കൊടുത്ത് പാൻ ഇതുപോലെ നന്നായി ചൂടായി വന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ വീണ്ടും അടച്ചു വയ്ക്കാം ഒരു മൂന്ന് മിനിറ്റ് നേരം. ഇത് അടച്ചു വയ്ക്കുമ്പോണ്ടല്ലോ ഒരു സൈഡ് ഒരു അല്പം ഗ്യാപ്പ് ഇട്ട് വെക്കണം. കാരണം ആ നീരാവി അങ്ങ് പുറത്തു പോകാനായിട്ടാണ്. എന്നാലേ നമുക്ക് നല്ല ഫ്രൈ ആയിട്ട് കിട്ടുള്ളൂ. അത് അപ്പോൾ അത് മൂന്ന് മിനിറ്റ് കഴിഞ്ഞ് നമ്മൾ തീ ഓഫ് ചെയ്തിട്ടുണ്ട്. നമുക്ക് തുറന്നു നോക്കാം. ആ നമ്മുടെ അടിപൊളി മുളക് കൊണ്ടാട്ടം തയ്യാറായിട്ടുണ്ട്. ഈ മുളക് ഇങ്ങനെ ഫ്രൈ ആക്കി ഗുണം എന്നാണെന്നറിയാമോ? നമ്മൾ ഈ കടയിൽ നിന്നൊക്കെ മേടിച്ച് വറക്കണ കൊണ്ടാട്ടത്തിനേക്കായും അപാര ടേസ്റ്റായിരിക്കും. പിന്നെ അപ്പോൾ നിങ്ങൾക്ക് ഇതിന് ഇതിൽ കൂടുതൽ ഫ്രൈ ആവണമെന്നുണ്ടെങ്കിൽ ആക്കാട്ടോ. ഞാൻ ഈ പാകത്തിലാണ് സാധാരണ വാങ്ങാറ്. ഇവിടെ എല്ലാവർക്കും ഭയങ്കര കാര്യം, ഇതുണ്ടെങ്കിൽ മാത്രം മതി വയറ് നിറച്ച് ചോറിനാനായിട്ട്. ഇത് ചോറിൻ്റെ കൂടെ മാത്രമല്ല കഞ്ഞിയുടെ കൂടെയും അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും വീട്ടിലും തയ്യാറാക്കി നോക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇതെല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ ഈ രുചി എല്ലാവരിലും എത്തട്ടെ.